കണ്ണൂരിൽ മകന്റെ ക്രൂരതയ്ക്കിരയായി അമ്മ മരിച്ചു. കഴിഞ്ഞ ദിവസമാണ് പുള്ളിയമ്മൂല സ്വദേശി വി ശാന്തയെ മകൻ ആക്രമിച്ചത്. മദ്യലഹരിയിൽ എത്തിയ സജീവൻ ശാന്തയെ കസേരയോടെ വലിച്ചെറിയുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. മകൻ സജീവനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്നും ചേരുന്നത്. മിഥുൻ, തുടർച്ചയായി ഇയാൾ അമ്മയെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ആ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്?
ഗൗതം, ഇക്കഴിഞ്ഞ 11-ാം തീയതിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വീട്ടിൽ സജീവൻ സ്ഥിരം മദ്യപാനിയാണ്. അയാൾ വീട്ടിൽ ചിലവിന് പൈസ കൊടുത്തിരുന്നില്ല. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അമ്മയുമായി തർക്കം ഉണ്ടായിരുന്നു. ഈ തർക്കത്തിനിടയിലാണ് കസേരയിൽ ഇരിക്കുകയായിരുന്ന അമ്മ ശാന്തയെ സജീവൻ എന്ന മകൻ കസേരയോടുകൂടി വലിച്ച് വീടിന് പുറത്തേക്ക് എറിയുന്നൊരു സാഹചര്യമുണ്ടായത്. അമ്മ വീടിന് പുറത്ത് തലയടിച്ചാണ് വീണത്. സാരമായി പരിക്കേറ്റ അമ്മ അന്ന് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അവിടെ നിന്ന് കടന്നു കളയാൻ ശ്രമിച്ച മകൻ സജീവനെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് ഇന്ന് പുലർച്ചെയോടുകൂടി അമ്മ ശാന്ത മരണമടഞ്ഞത്. ഏതായാലും മകനെതിരെ നിലവിൽ ഒരു കൊലപാതക കുറ്റ കേസാണ് എടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കൊലക്കുറ്റമായി മാറാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഗൗതം.
ഓക്കെ, കണ്ണൂരിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. മകന്റെ ഉപദ്രവത്തിൽ അമ്മ മരണപ്പെട്ടിരിക്കുകയാണ്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മിഥുൻ പിള്ളയാണ് വിവരങ്ങളുമായി ചേർന്നത്.